നമ്മളിങ്ങനെ ബോട്ടിലൊക്കെ കറങ്ങി നടന്നാൽ മതിയോ? നമുക്ക് ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അതിനാണല്ലോ അവിടെ വന്നിരിക്കണത്.
ശരിക്കും പറഞ്ഞ ലവ് 24x7 സെറ്റിൽ വെച്ച് കണ്ടതാണ് ഞാൻ നിഖിലനെ. പിന്നെ ഇപ്പോഴത് അപ്പോൾ ഒരു വർഷമായില്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് കാണാൻ സാധിച്ചാൽ Flowers TV ഞാൻ നന്ദി പറയുന്നു.
ഒരു വർഷമായി.
Thank you so much.
ഞാനും Anjali ചേച്ചീനെ ലവ് 24x7 കഴിഞ്ഞ പിന്നെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടില്ല,
സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയെന്നറിഞ്ഞു, കൺഗ്രാറ്റ്സ്.
thank you.
അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. നമ്മൾക്ക് എങ്ങനെ എന്താ നടക്കാം അല്ലേ?
തീർച്ചയായിട്ടും. ഭയങ്കര പൂക്കളും സെറ്റപ്പ് ഒക്കെയാണല്ലോ.
ഭയങ്കരമായിട്ടുണ്ട്.
പണ്ടത്തെ സ്കൂളിലെ മത്സരമൊക്കെ
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണത്?
ഇതൊക്കെ ആദ്യമായിട്ട് കാണേ.
എന്താ നേരിൽ വെച്ച് കാണുന്നത് ആദ്യമായിട്ട്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല.
ഓ, ഇതൊന്നും അപ്പൊ അവിടെ കണ്ണൂരൊന്നുമില്ല.
കണ്ണൂരൊന്നുമില്ല. ആ നമ്മൾ ഇതുണ്ട്, കാമന ഉണ്ടാക്കും, അല്ല പൂരത്തിന്.
കൊള്ളാം. ഓ
ഇതെനിക്ക് ഞാൻ ആ ഫസ്റ്റ് ടൈം കാണുകയാണ്.
അത് ശരി. അപ്പോ കുറെ എന്താ പറയാ, ഈ പറയണ പോലെ ലവ് 24x7 സെറ്റിന്ന് തമിഴിലേക്കൊക്കെ കടന്നു എന്നൊക്കെ കേട്ടു ഞാന്.
ശരിയാണ്.
അപ്പം ഇപ്പൊ ചെന്നൈയിലാണോ സെറ്റിൽ ആയിരിക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്. കണ്ണൂരാണ് എൻ്റെ വീട്, അവിടെ തന്നെയാണ്. ഞാനിപ്പോൾ പ്രൊമോഷൻസിനൊക്കെ പോയി വന്നൊക്കെ ഇരിക്കുന്നു ചെന്നൈയിൽ നിന്ന്.
ഇപ്പൊ പ്രൊമോഷൻ്റെ അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് അല്ലേ?
അതെ വരികയാണ്.
അടിപൊളി.
ചേച്ചി?
ഞാനും ഈ പറയുന്ന പോലെ കൊടൈക്കനാലിലായിരുന്നു, ഒരു തമിഴ് പടത്തിന്റെ സെറ്റിലായിരുന്നു.
ആ ആ
ആശ്ചര്യക്കുറി എന്നാണ് പടത്തിന്റെ പേര്. ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു നല്ല സബ്ജക്റ്റാണ്. ഡോക്ടർ സുജ, ഡോക്ടറിന്റെ ക്യാരക്ടറാണ്. പിന്നെ ഒപ്പം കുറച്ചധികം മലയാള സിനിമകൾ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി വരി <laughs> വരിയായിട്ട് കാത്തിരിക്കുകയാണ്.
കാത്തിരുന്നു. ചേച്ചിക്ക് ഇതൊക്കെ പറയാനുള്ള സമയമുണ്ട്, കാരണം ചേച്ചിക്കായിട്ട് ഇവിടെ കുറേ സാധനങ്ങൾ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്ത് സാധനം?
പക്ഷെ ഞാൻ ആദ്യമേ വന്നു. അപ്പോൾ ഞാൻ ആദ്യമേ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറ്റില്ല കേട്ടോ, എനിക്കിതൊന്നും ചെയ്യാൻ അറിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ഇവരോട് പ്രത്യേകം പറഞ്ഞിട്ട് ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ മാറി നിന്ന് ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത്ര സ്നേഹം എൻ്റെ അടുത്ത്. അയ്യോ, ഇത്രയും സ്നേഹമുണ്ട്. ആ ലവ്
നമുക്കിതൊക്കെ ബാക്കി അവിടെ പോയിട്ട് വിശേഷങ്ങൾ പറയേണ്ടതാണ്.
24x7 ഇത്രയും ലവ് എന്നോട് തോന്നിയെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ 24x7 love ആണ്. വാ പോവാം.
അയ്യോ, ഓക്കെ ശരി, വാ പോവാ.
ശരി പോവാം.
അല്ല, ഇതെന്താ ഇത്?
ചേച്ചി വേണം കുക്ക് ചെയ്യാൻ.
ബെസ്റ്റ്. കുറച്ചു നേരം വിശേഷങ്ങളൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ച് വന്നപ്പം 8ന്റെ പണി എനിക്ക് അല്ലേ?
16-ന്റെ പണിയാണ് ആക്ച്വലി. പക്ഷെ അത് ചേച്ചി തന്നെ ചെയ്യണം, കാരണം കുറേ ഇതാണ്, ഇതൊക്കെ ഇവർ ഡെക്കറേഷന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
കൊറേ പാടുപെട്ടു. ഇതെന്താ ഇത്? പച്ചക്കറി കട മൊത്തം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, ഡെക്കറേഷനൊക്കെ വേണ്ടി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇതിന്റെയൊക്കെ പേരറിയാലോ അല്ലേ?
ഓ, എനിക്കറിയാം എനിക്കറിയാം. അത് തേങ്ങ, അത് ചേന, അത് കുമ്പളങ്ങ, വെള്ളരിക്ക, തക്കാളി, ക്യാപ്സിക്കം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ, ചേന. ആ ആ ആ, മനസ്സിലാവില്ല അല്ലേ? എന്തെങ്കിലും ഉണ്ടാവും അങ്ങോട്ട് വെട്ടിന്റെ പണി.
കൈതച്ചക്ക ഒക്കെ ഉണ്ട്.
എനിക്കത് കണ്ടിട്ട് ഇതിവിടെ ഇരുന്ന് ആടിയിട്ട് മോള് ഇരുന്നുണ്ടാക്കിക്കോളും
ഇല്ല, ഞാൻ അവിടെ ഇരുന്ന് ആടിയിട്ട് ചേച്ചി ഉണ്ടാക്കണ മാതിരിയാണേ.
അല്ല? പക്ഷെ തിരിച്ചാണെങ്കിൽ എനിക്ക് കുട്ടിയുടെ ടേസ്റ്റ് നിങ്ങളെല്ലാരും കൂടെ എട്ടിന്റെ പണി വെച്ചതല്ലേ, അപ്പം പ്രിപ്പയർഡ് ആയിരിക്കുമല്ലോ.
പക്ഷെ എനിക്ക് എന്താ വെച്ചാ, ഇല്ല, ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോഴാണ് എനിക്ക് അറിയണം ഇതുപോലെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് ചേച്ചി ഉണ്ടാക്കിക്കോളും.
ഓ അത് ശരി ശരി. ഇപ്പൊ എന്താ ഉള്ളത് ഇപ്പൊ ഇവിടെ? ഞാൻ എന്താ ചെയ്യണ്ടേ?
കായുണ്ട്, പച്ചക്കായ കുഴമ്പ് കറിയാണ് ചേച്ചി ഉണ്ടാക്കേണ്ടത്.
ഓ അതെന്ത് കറിയത്?
ഇതും തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ള ഒരു സ്പെഷ്യൽ കറിയാണ്. ഇത്ര ഓണ സമയത്തൊക്കെ ഉണ്ടാക്കണ മാതിരി ഒരു കറിയാണ്.
ഓ
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ച് ചേച്ചിക്കാവണ പോലൊക്കെ ഉണ്ടാക്കി തരിക.
ഓ, എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഉണ്ടാക്കുക.
ആവുന്ന പോലെ ഉണ്ടാക്കാം.
ഞാൻ എന്തുണ്ടാക്കിയാലും അത് നിഖില ടേസ്റ്റ് ചെയ്യാ അല്ലേ?
ഞാൻ കഴിക്കണതാണ്.
ആ ഉറപ്പുണ്ടെങ്കിൽ
ചേച്ചിക്ക് ഇന്നത്തെ ടാസ്ക്കാണ് പച്ചക്കായ വെച്ച് അറിയാത്തൊരു കറി ഉണ്ടാക്കുക.
അറിയാത്തൊരു കറി ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് ഇവർക്കും അറിയണ്ടേ, എന്തൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്.
ആ
പച്ചക്കായ ഉണ്ട്, പിന്നെ മസാല ചതച്ചരച്ച് വെച്ചതിരിപ്പുണ്ട്, വെളുത്തുള്ളി ചതച്ചത്, കടുകുണ്ട്, മഞ്ഞപ്പൊടി, മുളക് പൊടി, വറ്റൽമുളക്, ഗരം മസാല, പിന്നെ ചെറിയ ജീരകം, വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, പുളി, പിന്നെ ഉപ്പ്, കറിവേപ്പില, പുളി സെപ്പറേറ്റ് ഉണ്ട്.
ആ ആ മഞ്ഞൾപ്പൊടി ഉണ്ട്, കറിവേപ്പില, പിന്നെ സ്പൂണൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ഉണ്ടാക്കിയാൽ മതി അല്ലേ?
ചേച്ചി ഉണ്ടാക്കിയാൽ മതി. ചേച്ചിക്ക് ഇതാ ആയുധം ഉണ്ടാക്കി.
കൊള്ളാം. ലവ് 24x7 എന്ന സിനിമയിൽ ഒപ്പം അഭിനയിച്ചതിന് ഇത്രയും വലിയ എട്ടിന്റെ പണി കിട്ടും.
അതൊരു വലിയ തെറ്റാണ് ചേച്ചി, ഇപ്പം മനസ്സിലായില്ലേ ഞാൻ?
അതെ മനസ്സിലായി, അത് വലിയൊരു തെറ്റായിരുന്നു. പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു.
ഈ ആയുധം കൂടെ വേണ്ട, അത് വെച്ച് ഉണ്ടായിക്കോളും.
വേണ്ട, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ നിന്റെ മുഖത്തെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് ചിലപ്പോൾ ഇത് ആവശ്യം വരും.
ഓക്കെ, നമ്മൾക്കപ്പോൾ തുടങ്ങാം.
ശരി, തുടങ്ങാം. കുറച്ച് നേരം അവിടെ ഒന്ന് പോയിരിക്കും, എനിക്കൊരു ഇത്തിരി പരിപാടിയുണ്ട്.
ഞാൻ ഇവിടെ റെസ്റ്റ് എടുക്കാം.
ഓ റെസ്റ്റ് എടുത്തോളൂ. കുഞ്ഞു കുട്ടിക്കായിരിക്കുമല്ലോ ആ ഊഞ്ഞാലുണ്ടാവുക. നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഇത്രയും വലിയ പാത്രമൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. കാരണം നിഖില മാത്രമാണ് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കണേ.
തീ കത്തിയിരിക്കണു.
അപ്പം ആദ്യം നമുക്ക് പച്ചക്കായ പുളിവെള്ളത്തിൽ വേവിക്കാം.
വേവിക്കാം. പുളി എവിടെ? പുളി.
പുളിയുടെ വെള്ളമുണ്ട്.
ആ
നമ്മൾ ലവ് 24x7 Onam ആഘോഷിച്ചത് ഓർമ്മയുണ്ടോ?
ആ ഓണല്ല,
ഓണം ആഘോഷിക്കല്ല, നമ്മൾ ഓണം ക്രിയേറ്റ് ചെയ്തു അല്ലേ?
ക്രിയേറ്റ് ചെയ്തു. എല്ലാവരും ഉണ്ടായിരുന്നു.
ക്രിയേറ്റ് ചെയ്തു, സദ്യ ഉണ്ടാക്കി.
സദ്യ ഉണ്ടാക്കി, സാരി എടുത്തു, ഫോട്ടോ എടുത്തു.
ആരൊക്കെ ഉണ്ടായിരുന്നു? മഞ്ജു ചേച്ചി, കുറേ പേരുണ്ടായിരുന്നു.
സുഹാസിനി മാം ഉണ്ടായിരുന്നു.
ഇത്തിരി ഉപ്പിടാം വേവിക്കുന്നതിന് സമയത്ത്.
ആ
ഞങ്ങൾ നല്ല രസമായിരുന്നു, കാരണം ഒരുപാട് ഒരു എന്താ പറയുക, ന്യൂസിൻ്റെ ഒരു ഓഫീസായിരുന്നു അല്ലേ?
ആ ഓഫീസായിരുന്നു.
അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു സെറ്റായിരുന്നു ലവ് 24x7. ഞങ്ങൾ ഓണം ആഘോഷിച്ചില്ലെങ്കിൽ എന്നും ഞങ്ങൾക്ക് ഓണം പോലെ തന്നെയായിരുന്നു സെറ്റ്.
ആയിരുന്നു.
സീനിയേഴ്സ്.
അപ്പോൾ സ്റ്റേറ്റ് അവാർഡിൻ്റെ വിശേഷങ്ങൾ പറയും.
സ്റ്റേറ്റ് അവാർഡിന് വിശേഷം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു സംഭവമാണ്. Because ഞാൻ കൺസിഡർ ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റാർട്ടർ എന്ന നിലയിലാണ്. അപ്പം ഇത്രയും സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ സിനിമകളിലും ഒരു ഭാഗമാവാൻ സാധിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ബെൻ എന്ന സിനിമയ്ക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഒരു നല്ല സബ്ജക്റ്റ് ആയിരുന്നു, റിയൽ സ്റ്റോറി ആയിരുന്നു. അപ്പം ആഡ്ലീനെ വ്യൂ പോയിന്റിൽ ആ ബെന്നിന് അവാർഡ് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ സിനിമയ്ക്ക് 10ഓളം അവാർഡുകൾ ലഭിച്ചു. എനിക്കും ഗൗരവിനും 3 അവാർഡുകൾ വെച്ചിട്ട് സന്തോഷം TV awards ഉണ്ടായിരുന്നു എനിക്ക് ഹൈദരാബാദിൽ നിന്ന്. കേരള പുരസ്കാരം അവാർഡ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡും ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് മാർച്ച് 1-ാം തീയതിയാണ് അവാർഡ് കിട്ടിയത് അറിഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്കിത് ഒരു ചാനലിൽ എൻ്റെ ഒരു സുഹൃത്താണ് വിളിച്ചറിയിച്ചത്, നിനക്ക് അവാർഡ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യമായിട്ട് എന്നെ കളിയാക്കുകയാണ്. കാരണം അത്രയും അടുപ്പമുള്ള ഒരാളെന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു കളിയാക്കണ്ട, എന്തിനാ വെറുതെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ലൂസായിട്ട് വിട്ടു. പിന്നെ ഒരു 100-400 കോളുകൾ അടുപ്പിച്ചടുപ്പിച്ച്, എനിക്ക് കോളുകളുടെ ഇതന്നെ ഓർമ്മയില്ല, അത്രയും കോളുകൾ വിളിച്ച് അങ്ങ് നിറഞ്ഞു ആ ദിവസം എൻ്റെ. അപ്പോൾ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങളും അല്ലെങ്കിൽ റെസ്പെക്റ്റും നമുക്ക് മുമ്പുണ്ടാവുന്ന പോലെയല്ല. അത് നമ്മൾക്ക് ശരിക്കും ആ ഒരു ഫീൽ അത് കിട്ടുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. ശരിക്കും ആഡ്ലേട്ടനോട് തന്നെ അതിൻ്റെ ക്രെഡിറ്റ്സ് ഫുള്ള് കൊടുക്കണം.
പിന്നെ
പിന്നെന്താ എന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണോ? എനിക്ക് തിരിച്ച് വിശേഷമൊക്കെ ചോദിക്കണ്ടേ ഈ നായികയുടെ അടുത്ത്?
ചോദിച്ചോളൂ, ചോദിച്ചോ, ചോദിക്കാം, ചോദിക്കാം.
അവിടുത്തെ വിശേഷം പറയും, എങ്ങനെ ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ പോയിട്ട്? നമ്മുടെ ലവ് 24 ആണോ, ഇവിടുത്തെ സെറ്റാണോ, അത് അവിടുത്തെ സെറ്റാണോ, എന്താണ് രസം?
ഞാൻ ലവ് 24x7 കഴിഞ്ഞ് നമ്മുടെ പടത്തിൻ്റെ റിലീസിൻ്റെ സമയത്താണ് അവരുടെ ടീം അവിടെ നിന്ന് വന്നിട്ട് ഈ സിനിമ ചെയ്യുന്നോ എന്ന് വെച്ചാൽ അതിന് നമ്മൾ ലവ് 24x7 ചെയ്യുമ്പോഴേ ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ പടത്തിൻ്റെ ഡേറ്റ്സ് അങ്ങനെ ഒരു ബൾക്ക് ഡേറ്റ്സ് ആയിരുന്നല്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അവർക്ക് കൊടുക്കുമ്പോൾ അത് പ്രശ്നമാണ്, അപ്പോൾ വേണ്ട എന്നൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അവർ വേറെ ഹീറോയിനെ അന്വേഷിച്ചു, അച്ഛാ വേറൊരു കുട്ടി കൊടുത്തു ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓക്കെ ആ ശരി എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പടത്തിൻ്റെ റിലീസിൻ്റെ സമയത്ത് ഇങ്ങനെ പിന്നെയും വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അയ്യോ ആ പടം തുടങ്ങിയില്ലേ ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അത് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പം ഞാൻ എന്തായാലും അപ്പം ഞാൻ കഥ കേൾക്കാമെന്ന് പറഞ്ഞു പോയി.
ഇയാൾക്കുള്ളത് നിഖിലയ്ക്കുള്ളത് തന്നെയാണ് ആ പടം എന്ന് മനസ്സിലായി.
അതിൽ 3 ഹീറോയിനാണ്. ഒന്ന് ഞാൻ, പിന്നെ ഒന്ന് മിയ ജോർജ്, പിന്നെ വർഷ. അപ്പോൾ കഥയൊക്കെ കേട്ട് വന്നപ്പം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സോ എനിക്ക് ഇഷ്ടമായി കഥയൊക്കെ കേട്ട്. പിന്നെ അവരുടെ ഒരു ബാനർ ശശികുമാർ സാർ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവണ ഒരു പ്ലസ് ഉണ്ടല്ലോ, സോ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു എൻട്രി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും. തിരിച്ചു വരുന്നുണ്ടോ ഞങ്ങളുടെ അടുത്തേക്ക്?
തിരിച്ച് നല്ല ഓഫേഴ്സ് വരികയാണെങ്കിൽ നല്ല ഓഫേഴ്സ് ഇല്ലില്ല വെച്ചാൽ ഇപ്പം ഞാൻ ചെയ്തതൊക്കെ വെട്രിവേൽ കഴിഞ്ഞോണ്ട് അവരുടെ പ്രൊഡക്ഷനിൽ തന്നെ അടുത്ത പടം ചെയ്തു, കിടാരി.
കണ്ടോ, ആലോചിക്കുന്നു ആലോചിക്കുന്നു എല്ലാരും കണ്ടോ.
അത് കഴിഞ്ഞിട്ട് ഇപ്പം നിൽക്കണതേ ഉള്ളൂ, ഇപ്പം ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ പ്രൊമോഷൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത പടം വരുമ്പോൾ അറിയാം.
വെരി ഗുഡ്. തീർച്ചയായിട്ടും എന്തായാലും ഞങ്ങൾക്കും വേണം ഈ സുന്ദരിക്കുട്ടിനെ. ഓർമ്മയില്ലേ ട്രിവാൻഡ്രം സ്ലാങ്ങിലൊക്കെ ഒരു 2 ഡയലോഗ് പറയുക, ഒരു എന്തെങ്കിലും ഓർത്ത് വയ്ക്കുന്ന 2 ഡയലോഗ്.
അയ്യോ അതെന്താ വെച്ചാൽ ഞാൻ ശരിക്കും കണ്ണൂരുകാരിയാണ്. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ ഷൂട്ടിൻ്റെ സമയത്ത് ഒരു കഷ്ടപ്പാടും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾക്ക് ഈ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ,
ഡബ്ബിങ്ങിന് വന്നപ്പോഴാണ് പണി കിട്ടിയത്.
ഡബിന്റെ സമയത്ത് വെള്ളം കുടിച്ചു.
പണി കിട്ടിയത് പറഞ്ഞാൽ സഹായിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. കൃഷ്ണൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്ടറാണ്. കൃഷ്ണൻ ചേട്ടനൊക്കെ വന്ന് ഇരുന്ന് 3-4 ദിവസം ഇരുന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ ഡബ് ചെയ്തത്. എന്തായി കരിഞ്ഞോ?
ആ അത് ആവണോ?
ഇല്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ആ
അങ്ങനെയാണ് ഡബ് ചെയ്തത്. കുറച്ച് എന്താ പറയുക, ആ ഡയലോഗ് ഇപ്പോഴും ആൾക്കാർ കാണുമ്പോൾ ആ ഒരു ട്രിവാൻഡ്രം സ്ലാങ്ങിൻ്റെ പേരിൽ, സത്യം പറഞ്ഞാൽ എനിക്ക് ആ സ്ലാങ് അറിയുന്നില്ല, പക്ഷേ പറഞ്ഞു കഷ്ടപ്പെട്ട്.
ആ പക്ഷെ കുഴപ്പമില്ല, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓർത്തിരിക്കുന്ന ഒരു രണ്ട് ഡയലോഗ് പറ.
എൻ്റെ മാമൻ പോലീസിലായിരുന്നു. വയനാട്ടിൽ മാറ്റം കിട്ടിപ്പോയപ്പോഴാണ് ഞാൻ ജനിച്ചത്. അച്ഛനും അമ്മയും ഒരുപാട് പേരുകളൊക്കെ നോക്കി, ഒന്നും കിട്ടിയില്ല. അപ്പോൾ മാമൻ പറഞ്ഞു തന്ന പേരാണിത്. എവിടെങ്കിലും ഇല്ലാത്ത പേരായതുകൊണ്ട് ഇഷ്ടപ്പെട്ട് എനിക്കിട്ട്.
ഓ സൂപ്പർ. ദിലീപേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ദിലീപേട്ടനുമായിട്ട് ആദ്യം എനിക്കറിയില്ലായിരുന്നു ദിലീപേട്ടനാണ് ചെയ്യണമെന്നുള്ളത്.
അത് ശരി, സർപ്രൈസ്ഡ് ആയി അല്ലേ?
വെച്ചാൽ എന്നോട് ഒരു വർഷം മുമ്പൊക്കെ കഥ പറഞ്ഞു, പിന്നെ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ. അപ്പം ഞാൻ ശരി ഇപ്പം എന്താ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് ചോദിച്ചു പിന്നെ ചെയ്യാം, നമ്മുടെ പടം തുടങ്ങാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ ശരി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനെങ്ങനെയാ ചോദിക്കുക എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാ ചോദിക്കുക, ശരി ചോദിക്കണ്ട, അപ്പം ആരാന്ന് വെച്ചാൽ പറയല്ലോ, പറയല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു.
ആരാ നായകൻ എന്നറിയാനുള്ളൊരു എക്സൈറ്റ്മെന്റോ? ആ
ഒരു ഷൂട്ടിങ് തുടങ്ങണേൻ്റെ ഒരാഴ്ച മുമ്പ് ബാലേച്ചി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് ആരാ നായകൻ എന്നറിയണ്ടേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ദിലീപേട്ടനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദിലീപേട്ടനാണെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യണില്ല.
എക്സ്പെക്ട് ചെയ്യുന്നില്ല.
കാരണം ഞാൻ ന്യൂ ഫേസ് ആണ്.
ആ ഓ ആരെങ്കിലും ആയിരിക്കും,
അപ്പം ഒന്നെങ്കിൽ ന്യൂ ഫേസ് ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
കളിയാക്കാന്ന് വിചാരിച്ചു അല്ലേ?
ഞാൻ ഇപ്പം ഒരു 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 സെക്കൻഡ് ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ബാലേച്ചി ചോദിച്ചു എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പം ഞാൻ ഒന്നുമില്ല പറഞ്ഞു. അങ്ങനെ ദിലീപേട്ടനാണ് എന്ന് അപ്പോഴാണ് ഞാൻ അറിയണത്. വെച്ചാൽ പിന്നെ വരുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്താ ചെയ്യുക എല്ലാം വലിയ ആർട്ടിസ്റ്റുകളായിരുന്നു അതിൽ.
അടിപൊളി. അപ്പൊ നമുക്കിത് വെന്തോ നോക്കാം.
ആ
സംസാരിച്ച് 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 നമ്മൾ ഇതിൽ ശ്രദ്ധിക്കണ്ടായിരുന്നില്ല.
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്, പക്ഷെ കുറച്ചു നേരം കൂടെ ആവാണ്ട്. ഇനി കൈ കുഴയണോ? ഹലോ, ഊഞ്ഞാലൊക്കെ ആട്ടം നിർത്തിയിട്ട് ഇതൊന്ന് വന്ന് ഇളക്കിക്കേ.
ഞാൻ തന്നെ വരണല്ലേ?
ഇനി ഞാൻ കുറച്ചു നേരം ഊഞ്ഞാലാടട്ടെ,
ഓക്കെ, ആടിക്കോളൂ. ഹായ്, കൊള്ളാലോ, പായസമൊക്കെ മാതിരിയുണ്ട്.
പഠിപ്പിക്കണ്ടേ? അതെ അല്ലേ, ശർക്കര പായസം. എനിക്കും അവിടെ നിന്ന് ഇങ്ങനെ ഓർമ്മ വന്നത് ശർക്കര പായസമാണ്. അല്ല, നമ്മളിങ്ങനെ സിനിമാക്കാരായതുകൊണ്ട് ഈ സിനിമാ വിശേഷങ്ങൾ മാത്രം കത്തിവെച്ചാൽ മതിയോ? നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? ഓണല്ലേ?
നമ്മൾ ഓണം ആഘോഷിക്കാനാണ് വന്നത്.
അപ്പൊ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ.
ഓണത്തിന്റെ വിശേഷങ്ങൾ ചേച്ചി പറയൂ. ചേച്ചിയുടെ ആണല്ലോ ഓണം. ചേച്ചിക്ക്
എനിക്ക് ഓണത്തിനെ പറ്റി പറയാനെന്താ, ലാസ്റ്റ് ഇയർ എൻ്റെ ഓണം ലാലേട്ടൻ്റെ കൂടെയായിരുന്നു.
ഓ
ഞങ്ങള് ലാലേട്ടൻ്റെ കൂടെ ലൈല ഓ ലൈലയുടെ സെറ്റിൽ വെച്ചിട്ടായിരുന്നു ഓണം.
ലൈല.
ലാലേട്ടൻ തന്നെ സദ്യ വിളമ്പി തന്നു. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 3-4 സെറ്റിൽ അങ്ങനെ ഓണം ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ വർഷം കൂടുതൽ പ്രത്യേകിച്ച് മോൾക്ക് ഇപ്പോൾ 4 വയസ്സായി. ഏറ്റവും വലിയ ഒരു പ്രത്യേകത പറഞ്ഞാൽ അവള് ഈ പറയുന്ന പോലെ സദ്യയിലെ എല്ലാ വട്ടം എല്ലാ ഭക്ഷണങ്ങളും അവൾക്ക് ഇഷ്ടമാണ്. വെജിറ്റബിൾസ് ആണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടൊരു സദ്യ ഒരുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്
ആദ്യമായിട്ടാണ് വെജിറ്റബിൾസ് ഇഷ്ടമുള്ള ഒരു കുട്ടീനെ ഞാൻ കാണുന്നത്.
സത്യമായിട്ട്. കാരണം ഞാനും ഒരുപാട് കൂട്ടില്ല, പക്ഷെ ഇവളെല്ലാ സദ്യയിലും എല്ലാ ഐറ്റംസും അവള് ടേസ്റ്റ് ചെയ്യും.
ആ
അവൾക്ക് ഇഷ്ടമാണ്, കൂടുതൽ ഇഷ്ടം അവൾക്ക് അവിയലാണ്.
ഓ
അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത് ഫുൾ ടൈം ടിവിയുടെ മുന്നിലാണ്. എല്ലാ കുട്ടികളും ടിവിയുടെ മുന്നിൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകും. പക്ഷെ ഇവൾക്ക് ആ ഒരു ഓണത്തിന്റെ എന്താണ് അതിന്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാന്നൊക്കെ ഉള്ളത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഈ പ്രാവശ്യം
അതെ. പിന്നെ ഇപ്പൊ ഈ വർഷത്തെ ഓണം കസിൻസിന്റെ കൂടെയാണോ, സെറ്റിലാണോ, ചെന്നൈയിലാണോ?
ഇല്ല, ഈ വർഷത്തെ ഓണം ഞാൻ മോസ്റ്റ്ലി വീട്ടിലായിരിക്കും.
ആ.
കഴിഞ്ഞ വർഷത്തെ ഓണം ഞാൻ ഇപ്പം എൻ്റെ 2 വർഷത്തെ ഓണം സെറ്റിലായിരുന്നു. പക്ഷെ എനിക്ക് പൊതുവെ സെറ്റിലൊന്നും ആഘോഷിക്കണത് ഇഷ്ടമല്ല. ആഘോഷിക്കണത് ഇഷ്ടമല്ല വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വീട്ടിൽ ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ആരും ആഘോഷിക്കില്ല, ഞാൻ മാത്രമേ ആഘോഷിക്കുള്ളൂ. വെച്ചാൽ അതൊരു സ്പെഷ്യൽ ആഘോഷമാണ്.
ഓ, അതെന്താ അത് അങ്ങനെ ഒരു ആഘോഷം?
ഞാൻ ഒറ്റയ്ക്ക് പൂക്കളിടും, ഞാൻ തന്നെ പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ടിരും.
ഓ.
ഞാൻ തന്നെ എൻ്റെ അമ്മക്ക് എനിക്ക് പറയും വട്ടാണെന്ന് തോന്നണമെന്ന് പറയും. വെച്ചാൽ എനിക്ക് വെച്ചാൽ സദ്യയൊക്കെ ഉണ്ടാക്കണം വെച്ചാൽ എല്ലാ കറികളും എനിക്ക് വേണം. ആ ഒറ്റ നേരം ഞാൻ കഴിക്കുള്ളൂ.
അത് ശരി.
എനിക്ക് നോൺ വെജാണ് കൂടുതൽ ഇഷ്ടം വെജിനെക്കാട്ടിലും.
അതെ, പൊതുവെ കണ്ണൂർ കോഴിക്കോട് ഭാഗങ്ങളിൽ നമ്മൾ നോൺ വെജ് ആണല്ലോ അല്ലെ കൂടുതലും?
ഭാഗത്ത് നമ്മൾ ഓണത്തിന് കൂടുതലും നോൺ വെജ് ഐറ്റംസ് ഉണ്ടാക്കും.
നോൺ വെജ് ഐറ്റംസ് ആണ് ഞങ്ങളുടെ അവിടെ.
ഇപ്പോൾ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും സദ്യയൊന്നും ഉണ്ടാക്കില്ല, ഒന്നെങ്കിൽ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് എസ്കേപ്പ് ആവും.
അതെ അതെ അതെ, സത്യം. അതെ അതെ.
അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ അമ്മയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് എല്ലാ കറികളും ഉണ്ടാക്കിപ്പിക്കും, എന്നിട്ട് ഞാൻ ഒറ്റ നേരം കഴിക്കുള്ളൂ, ബാക്കിയൊക്കെ വേസ്റ്റ് ആവും. അത് കഴിഞ്ഞ് രാത്രി കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കൊള്ളാം.
ആ ഓണത്തിന് ഉച്ചയ്ക്ക് നിലത്ത് ഇലയൊക്കെ ഇട്ടിട്ട് ആ ഒരു എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ, അത് ഭയങ്കര വലിയ ഇങ്ങനെ ഒരു പ്രത്യേകത കുട്ടീനെ ആദ്യമായിട്ട് കാണുന്നത്.
എല്ലാ ആഘോഷങ്ങളും വിഷു ഒക്കെ അതെ, ഞാൻ തന്നെ കണി വയ്ക്കും, രാവിലെ ഞാൻ തന്നെ എണീറ്റ് കാണും. അങ്ങനെയാണ് ഇഷ്ടമുള്ള കാര്യം.
അല്ല, ഈ കഴിക്കുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പാചകം എങ്ങനെയാ, കുക്കിംഗ് വീട്ടില്?
പാചകം വെജിറ്റേറിയൻ ഒന്നും കുക്ക് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ. വെച്ചാൽ സാമ്പാറൊക്കെ ഉണ്ടാക്കും.
Very good. Onam ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്, സദ്യ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്, വെജിറ്റേറിയൻ ഒന്നും കുക്ക് ചെയ്യില്ല. ആ, സാമ്പാർ ഓക്കെ.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം നോൺ വെജ് കുക്ക് ചെയ്യാനാണ്.
ഓ,
വെച്ചാൽ മലബാർ ബിരിയാണി, ചിക്കൻ, മീൻ ഒക്കെ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഏകദേശം അത് പാകമായിട്ടുണ്ട്. മതി, വൃത്തികേടാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്.
പാകമായിട്ടുണ്ട്. ഇല്ല, അതൊക്കെ വറ്റി വറ്റി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് വൃത്തികേടായിട്ടില്ല.
ആ, അത്യാവശ്യം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണ്ടേ?
മോള് പഴയ പോലെ ഇരുന്നിട്ട് അവിടെ പോയി ഊഞ്ഞാലാടിക്കോളൂ.
ഊഞ്ഞാലാട്ടണം, ഇവിടെ നിൽക്കണോ? സഹായിക്കണം എന്തെങ്കിലും?
ഓ, എന്തൊരു ഇതാ, സഹായിച്ചോളൂ സഹായിച്ചോളൂ.
ആ പറയാ, നീ എന്താണ് വേണ്ടത് പറയും.
അപ്പൊ നമുക്കിപ്പോ ഏകദേശം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മസാലയൊക്കെ അങ്ങ് പാകാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം.
എന്തൊക്കെയാണ് മസാല?
മസാല നമ്മൾ സംസാരിച്ച പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ മസാല പൊടികളെല്ലാം കൂടെ ചേർത്ത് ജീരകമൊക്കെ കൂടെ ചരച്ചതാണ്.
ആ ഓ, ഇതൊക്കെ ചേർത്തുണ്ട്.
നമുക്ക് ഇതിട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഉണ്ട്.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
അപ്പൊ നന്നായിട്ട് മസാല ഇതിൽ ഒരു കുഴമ്പ് പരുവത്തിൽ വന്നിട്ടുണ്ട്.
കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. വെള്ളം ഒഴിക്കണോ കുറച്ച്?
നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
വളരെ കുറച്ച് വെള്ളം മതി.
വളരെ കുറച്ച് വെള്ളം ഒഴിക്കുക.
മസാലയുടെ നല്ല മണം വരുന്നുണ്ട്.
മസാലയുടെ നല്ല മണം വരുന്നുണ്ട്. പക്ഷെ ചിക്കൻ കറി ഒന്നും മനസ്സിൽ കൊണ്ടുവരണ്ട, ഇത് കോഴിക്കോടും കണ്ണൂരൊന്നും അല്ല. ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
തൃശ്ശൂരാണ്, തൃശ്ശൂർ.
കുറച്ച് വെള്ളം മതി, തേങ്ങാപ്പാൽ ഒഴിക്കണം.
കുറച്ച് വെള്ളം മതി, കാരണം നമുക്ക് കുറച്ചേ ഉള്ളൂ. കായാണെങ്കിൽ നമുക്ക് വലിയ പാത്രം, ഞാൻ പറഞ്ഞു വലിയ പാത്രം കണ്ട് പേടിക്കണ്ട, നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പൊ അതിനോണ്ട് അതനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എന്താ അടുത്ത പ്രോസസ്സ് അറിയോ?
തേങ്ങാപ്പാൽ ഒഴിക്കണം, ബാക്കിയുള്ളൂ, അതുകൊണ്ട് അത് ഒഴിക്കാം.
തേങ്ങാപ്പാൽ മാത്രമേ ഉള്ളൂ, അറിയാം. തേങ്ങാപ്പാൽ, ബാക്കി വെളിച്ചെണ്ണയും കടുകും ഒക്കെ വറുത്തൊഴിക്കേണ്ട സാധനമാണല്ലോ. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ കുറച്ച് ഇതിലേക്ക് ഒഴിക്കാം.
ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഉണ്ടാവും.
അതെ, ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചെറിയ തീയിൽ ഇത് തിളപ്പിച്ചാൽ മതി. നമുക്കിത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ കടുക് വറക്കുന്ന പ്രോസസ്സിലേക്ക് പോവാം.
അപ്പം ഇത് നമ്മൾ മാറ്റി വെക്കണം.
ഇത് മാറ്റി വയ്ക്കാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറക്കുന്നതിൻ്റെ എടുക്കാം.
കടുക് വറക്കാം. കണ്ടാ ടൈമിങ്.
ഇനി ഓണത്തിന് ഞാനിവിടെ അതിഥിയായിട്ട് വന്നിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല എന്നുള്ള പരാതി ഇവിടെ ആർക്കും വേണ്ട. നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം.
അതെന്താ നമ്മൾ ചെയ്യാൻ പോണ? വെളിച്ചെണ്ണ. കടുക് വറക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാട്ടെ. ഏകദേശം ചൂടായി.
കടുക് വറ, കടുക് വറ.
നമുക്ക് കടുക് വന്നു. അതാവുന്നതിനുള്ള നമുക്ക് വറ്റൽമുളക് പൊട്ടിച്ചിടാം.
വറ്റൽമുളക്. എത്ര വറ്റൽമുളക് വേണം?
പാകത്തിടാം. നമ്മൾ കറിവേപ്പില
ഇതാണ് കറിവേപ്പില.
എല്ലാം ഇളക്കാൻ നന്നായിട്ടറിയാം.
അതെ, എനിക്ക് ഈ കുക്കറി ഷോ ഒക്കെ കണ്ടിട്ട് വീട്ടിൽ ഞാനിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇളക്കും.
ഇങ്ങനെ ചെയ്യാറുണ്ടല്ലേ? ഓ,
ഇപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
കുട്ടിക്കളി മാറിയിട്ടില്ല. നമുക്കിത് ഇതിലേക്ക് എന്താ പേര് നോക്കൂ.
ആ
നമുക്ക് ആവശ്യത്തിന് ഇപ്പോ ഏകദേശം
സാധനം റെഡിയായിട്ടുണ്ട്.
എന്താണ്
ഏത്തയ്ക്ക കുഴമ്പ് കറി റെഡിയായിട്ടുണ്ട്.
കുഴമ്പ് കറി റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതെങ്ങനെയാണ് എന്നുള്ളതാണ് അറിയേണ്ടത്.
നമുക്കിത് ആർക്കാ ടേസ്റ്റ് കൊടുക്കാൻ നമ്മൾ പറഞ്ഞത് ആദ്യം?
ആർക്കാ?
ആർക്കാ?
ഞാനാണല്ലേ?
അതെ, നമുക്ക് ഭയങ്കര ഭംഗിയിൽ നമ്മൾ കുക്കറി ഷോയിലൊക്കെ കണ്ട പോലെ നല്ല ഭംഗിയിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിവാക്കാം.
അതെ, പാത്രത്തിലൊക്കെ എടുത്ത് വെക്കണം.
എന്നിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കിപ്പിക്കാം.
വലിയ സ്പൂൺ വേണോ?
വേണ്ട, നമുക്ക് ഇത്ര ഇട്ടാൽ മതി.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി നമുക്ക് പാത്രത്തിലേക്ക് ഇത് മാറ്റാം.
മാറ്റാം. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ടേസ്റ്റ് ചെയ്തോളൂ,
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
പ്രശ്നമല്ല, ഊതി കഴിച്ചോളൂ.
എനിക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി എല്ലാവരോടും പ്രാർത്ഥിക്കുക.
ആ
ഈശ്വരാ, കഴിക്കട്ടെ.
ഓ തീർച്ചയായിട്ടും.
കൊള്ളാം.
കൊള്ളാം.
കഴിച്ചോക്കൂ.
തീർച്ചയായിട്ടും കൊള്ളാം എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഓ പിന്നെന്താ, അത്ര തെറ്റില്ലാതെ കുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമൊക്കെ എനിക്കുണ്ട്.
സ്വയം ഒരു വിശ്വാസം അല്ലെങ്കിൽ, സ്വയം ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ കഴിച്ചോക്കൂ. കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല മസാല, നല്ല പുളി, നല്ല ഉപ്പ്, ആഹാ നല്ല എരിവ്.
കൊള്ളാം.
ആ
ഇത് കോരി അങ്ങ് കുടിക്കുകയാണ്. ഇത് കാണുമ്പം ആക്ച്വലി ഞാനും എൻ്റെ ബ്രദർ അജയും കൂടെ ഇങ്ങനെ അമ്മ ഉണ്ടാക്കിയ സാമ്പാറാണ് ഈ സാമ്പാർ. എന്താണെങ്കിലും ഒരു പ്ലേറ്റ് എടുത്ത് ആദ്യം അങ്ങ് പോകും, എന്നിട്ട് അതിങ്ങനെ കോരി കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അതങ്ങ് തീർക്കും ഒരു വിധം. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ഇവിടെ വന്നു.
അതെ, എനിക്കും സന്തോഷമായി.
ഈ ഒരു
ഞാനത് പരാജയമാവുമോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ പരാജയമായില്ല.
ഇല്ല, അപ്പൊ ആദ്യം നമുക്ക് പച്ചക്കായ പുളിവെള്ളത്തിൽ വേവിക്കാം.
വേവിക്കാം.
അപ്പൊ നമുക്കിപ്പോ ഏകദേശം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്.
എന്താണ് വേണ്ടത് പറ.
പിന്നെ നമുക്ക് ഈ മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് തേങ്ങാപ്പാൽ കുറച്ച് ഇതിലേക്ക് ഒഴിക്കാം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും ഇവിടെ വന്നിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് എനിക്ക് പാചകം ചെയ്യാൻ പറ്റി. പക്ഷെ ഞാൻ പറഞ്ഞത് ഇവിടെ ഒരാൾ ഒന്നും തന്നെ അനുസരിച്ചിട്ടില്ല. ഹലോ, ഒരു 2 സ്റ്റെപ്പ് ഡാൻസ് എങ്കിലും ഇവിടുന്ന് ഞാൻ കളിപ്പിച്ചിട്ടേ നിങ്ങളുടെ നിഖിലെ ഞാൻ ഇവിടുന്ന് വിടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത് ചെയ്താൽ ശരിയാവില്ല. കുറച്ച് മാറി നിന്നിട്ട് നമുക്കതൊന്ന് കാണാം.
ശ്രമിക്കാം.
മതി, തീർത്തു, മതി ഇത്ര. വരൂ.
കഴിഞ്ഞു. പോവാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ.
ഹാപ്പി ഓണം.